നമസ്കാരം. മലയാളിയുടെ അല്ലെങ്കിൽ മലയാളി സിനിമാസ്വാദകരുടെ ആകെ മനസ്സിലെ ഒരു രക്ഷാകർതൃഭാവമുള്ള ആളാണ് നടൻ മധു, മാധവൻ നായർ എന്ന മധു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിലൂടെ, രസകരമായ സംഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വീഡിയോ ആണ് ഇത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ പലയിടത്തുനിന്നും ശേഖരിച്ചതുൾപ്പെടെ ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്ന് മോഹിച്ച് നടന്ന കാലത്ത് ഉള്ള ഒരു കഥയുണ്ട്. അന്ന് മധു എവിടെ നിന്ന് എന്ത് കഥ കേട്ടാലും ആഴത്തിൽ അതിൻ്റെ സിനിമാ സാധ്യതകളെക്കുറിച്ച് നിരന്തരം ആലോചിക്കുമായിരുന്നു അത്രേ. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അറിയാവുന്ന കൂട്ടുകാരും നല്ല കഥകൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് മധുവിൻ്റെ അടുത്തേക്ക് എത്തിക്കും. എന്നിട്ട് അദ്ദേഹത്തോട് പറയും, ഇന്ന ഒരു നോവലുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു കഥയുണ്ടെന്ന് പറയും. അങ്ങനെ ഒരു ദിവസം ഒരു സുഹൃത്ത് സി രാധാകൃഷ്ണൻ്റെ തേവിടിശി എന്ന നോവലിനെ കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. എന്നിട്ട് ആ നോവൽ വായിക്കാൻ പറഞ്ഞു. അദ്ദേഹം ആകാംക്ഷയോടെ അത് തേടി പിടിച്ച് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴോ അത് ഗംഭീര നോവലാണ്, സിനിമയ്ക്കുള്ള വലിയ സാധ്യതയുണ്ട് എന്ന് മധു തിരിച്ചറിഞ്ഞു. പിന്നെ തൻ്റെ സിനിമക്കായി തേവിടിശിയെ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന ആലോചനയിൽ മുഴുകി നടക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയുടെ നോവലിനെ സിനിമയിലേക്ക് മാറ്റണമല്ലോ, ആളുകൾ തിരക്കഥ എഴുതണം, മറ്റ് സാധ്യതകളൊക്കെ കാണണം. മുംബൈയുടെ ചുറ്റുപാടിൽ കുറേ സംഭവങ്ങൾ നോവലിലുണ്ട്. അവിടെ വെച്ച് ചിത്രീകരണം നടത്താനുള്ള സാധ്യത തേവിടിശിക്ക് ഉണ്ടായിരുന്നു. NP Ali നിർമ്മാണം ഏറ്റു. നിർമ്മാതാക്കൾ മുംബൈക്കാരായ ആണ് NP അലിയും മറ്റുള്ളവരും. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് ചിത്രീകരണം നടത്തണമെന്ന ആഗ്രഹവും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ പോയി സി രാധാകൃഷ്ണനെ കൊണ്ട് തിരക്കഥ എഴുതിച്ചു. സിനിമയ്ക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. അതുമായി തിരക്കഥയുമായി തിരിച്ചു വന്നു. സിനിമയുടെ ചിത്രീകരണത്തിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളും പൂർത്തിയായി. ഗംഭീര സിനിമയാണ് ആവാൻ പോവുകയാണ്. സി രാധാകൃഷ്ണൻ നോവലാണല്ലോ, തേവിടിശി ഗംഭീര നോവലുമാണ്. അപ്പോൾ സിനിമാ സാധ്യതയുള്ളത് കൊണ്ട് പ്രതീക്ഷയുണ്ട്. അങ്ങനെ ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ് അച്ഛാ, ഞാനതിൽ അഭിനയിക്കുന്നുമുണ്ട് എന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അല്ല സംഗതി നല്ല തന്നെ, എന്താ നിൻ്റെ സിനിമേൻ്റെ പേര് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തേവിടിശി എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് മധുവിൻ്റെ മുഖത്തേക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ഭാവവ്യത്യാസത്തോടു കൂടി നോക്കി. എന്നിട്ട് ചോദിച്ചു, തേവിടിശിയോ? അപ്പോൾ പറഞ്ഞു, അതെ അച്ഛാ, ആ നോവലിൻ്റെ പേരും അത് തന്നെയാണ്, സി രാധാകൃഷ്ണൻ നോവലാണ്, ഗംഭീര നോവലാണ്. അന്നേരം അദ്ദേഹം പറഞ്ഞു, നോവൽ അവിടെ നിൽക്കട്ടെ, നോവലിന് ആ പേര് ഗംഭീരമായിരിക്കും, പക്ഷേ നീ സിനിമയല്ലേ എടുക്കാൻ പോകുന്നത്, സിനിമയ്ക്കെന്താ ആ പേര് ചേരൂലേ? അപ്പം മധു തിരിച്ചു ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സിനിമയ്ക്ക് പോകാനായി എന്നോട് കാശ് ചോദിക്കാറുണ്ട്, എന്നോടും ചോദിക്കും, നിൻ്റെ അമ്മയോടും ചോദിക്കും. അതെ, അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എടാ പിള്ളേരല്ലേ, കൂടുതലും നിൻ്റെ സിനിമയും കാണാൻ പോകുന്നത് പിള്ളേരാണ്, അതാ യുവാക്കളാണ് പോകേണ്ടത്, അവർക്ക് വരുമാനമൊന്നും സ്വന്തമായിട്ടുള്ള ആളാവണമെന്നില്ല, വീട്ടിൽ ചോദിച്ചിട്ടല്ലേ പോകേണ്ടത്. അതെ, അവർ വീട്ടിലെ അപ്പനോടും അച്ഛനോടും അമ്മയോടും ഈ സിനിമ കാണാൻ പോകാൻ എങ്ങനെ കാശ് ചോദിക്കും? അച്ഛാ അമ്മേ, എനിക്ക് തേവിടിശിനെ കാണാൻ പോകാൻ കാശ് വേണം എന്നല്ലേ ചോദിക്കേണ്ടത്. ഏതെങ്കിലും രക്ഷിതാക്കൾ തേവിടിശിക്കിനെ കാണാൻ പോകാൻ പൈസ കൊടുക്കോടാ?
അപ്പോൾ മധു അത് കേട്ടിങ്ങനെ ആലോചിച്ച് അന്തിച്ചു നിന്നു. ആലോചിച്ച് നോക്കിയപ്പോൾ അത് ശരിയാണല്ലോ. മധുവിന് തോന്നി അങ്ങനെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. ഉടനെ അദ്ദേഹം സി രാധാകൃഷ്ണനായി വിളിച്ച് ആലോചിച്ചു, എന്ത് പേരിടും, ഈ പേരിങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ട് എന്നവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ആലോചിച്ചതിന് ശേഷം കഥയിൽ ഒരു കഥാപാത്രത്തിൻ്റെ പേര് സിനിമയ്ക്കിടാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് പ്രിയ എന്ന പേര് മധുവിൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക്, ആദ്യ സംവിധാന സംരംഭത്തിന് ഇട്ടത്. കരഞ്ഞു കരഞ്ഞ് നടക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷം രാമു കാര്യാട്ട് തകഴിയുടെ വിഖ്യാത നോവൽ ചെമ്മീൻ സിനിമയാക്കുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് അടുത്ത കഥ. പ്രധാന കഥാപാത്രങ്ങളെ ആരവതരിപ്പിക്കും എന്ന് ചർച്ചകൾ പൊടിപൊടിക്കുകയായിരുന്നു ചെമ്മീൻ്റെ സിനിമയിൽ. സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കാൻ തിരഞ്ഞെടുത്ത സാങ്കേതിക വിദഗ്ധരെല്ലാം ഇന്ത്യയിലെ തന്നെ വലിയ പ്രതിഭകളായിരുന്നു. നമുക്കറിയാം, ഓരോരുത്തരുടെയും പേരൊന്നും പറയേണ്ട കാര്യമില്ല. ചെമ്മീൻ മലയാള സിനിമയിലെ അക്കൊല്ലത്തെ ഒന്നാം നമ്പർ താരങ്ങളെയാണ് അഭിനയിക്കാനും തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പല താരങ്ങളുടെയും കൂട്ടത്തിൽ പരീക്കുട്ടി എന്ന കൊച്ചു മുതലാളിയായി പ്രേം നസീറിനെ തിരഞ്ഞെടുത്തു. പരീക്കുട്ടി പ്രേം നസീറിനെയാണ് ആദ്യം തിരഞ്ഞെടുത്തത്. ഇത് വ്യാപകമായി വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു ഇതിനെ സംബന്ധിച്ച്. അന്നത്തെ സാഹചര്യത്തിൽ പ്രേം നസീറിനെ അല്ലാതെ മറ്റൊരാളെയും ആ കഥാപാത്രത്തിനായി ആലോചിക്കാൻ പോലും പറ്റില്ല. മറ്റത് സത്യനാണല്ലോ, പക്കയാണ്. പക്ഷേ പരീക്കുട്ടിയാണെങ്കിൽ പാട്ടൊക്കെ പാടി നടക്കുന്ന ഒരാളാണല്ലോ. സിനിമാ പ്രേമികൾക്ക് അതിന് പകരൊരാളില്ല. പരീക്കുട്ടിയാകാനുള്ള ആഗ്രഹം പ്രേം നസീർ രാമു കാര്യാട്ടിനെ അറിയിക്കുകയും പിന്നീട് ചിലർ ഇക്കാര്യം പുറത്തു പറയുകയും ഒക്കെ ചെയ്ത പത്ര മാസികകളിലൊക്കെ വാർത്തകളൊക്കെ അന്നേരം വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ പരീക്കുട്ടിയാകാൻ മധുവിനെ തെരഞ്ഞെടുത്തു എന്ന വിവരം രാമു കാര്യാട്ട് പ്രഖ്യാപിച്ചു, അത് അറിയിച്ചു. ഈ വിവരം ആദ്യം തന്നെ മധുവിനെ അറിയിച്ചപ്പം മൂപ്പർക്ക് അത്ര ബോധിച്ചില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, താരതമ്യേന തുടക്കക്കാരനാണ് ഞാൻ, ഇത് വമ്പന്മാരുടെ സിനിമയാണല്ലോ, മാത്രമല്ല ഈ കഥാപാത്രത്തിന് തന്നെ എന്തിനാണ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ആശ്ചര്യമുണ്ടായി. പുതിയതായി വന്ന ഒരാൾ ഇത്ര വലിയൊരു കഥാപാത്രം എന്തിന് മധുവിനെ ഏൽപ്പിച്ചു എന്ന് മറ്റു പലരും ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഇതത്ര മികച്ച തീരുമാനമാണോ എന്ന് സംശയിച്ചു. സിനിമയുടെ ചിത്രീകരണം നടന്നു ആരംഭിച്ചു. ഒരു ദിവസം മധു രാമു കാര്യാട്ടിനോട് ചോദിച്ചു, അല്ല, പ്രേം നസീറിനെ പോലെ ഒരാളെ ഒഴിവാക്കി എന്തിനാണ് നിങ്ങൾ എന്നെ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്, ഇങ്ങനൊരു കഥാപാത്രത്തിന് സെലക്ട് ചെയ്തത് എന്തിനാ എന്ന് ചോദിച്ചു. അപ്പോൾ രാമു കാര്യാട്ട് ഒട്ടും ആലോചിക്കാതെ, മൂപ്പര് നേരത്തെ ആലോചിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അപ്പോൾ ഒട്ടും ആലോചിക്കാതെ മറുപടി പറഞ്ഞു, ഈ കഥാപാത്രത്തിന് ആ ഒരു ഇമേജിൽപ്പെട്ട ഒരാൾ പാടില്ലായിരുന്നു, താനൊരു തുടക്കക്കാരനാണല്ലോ മധു, അതുകൊണ്ട് തനിക്കിണങ്ങും. മധുവിനെക്കുറിച്ച് സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് മുൻധാരണകൾ ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ കഥാപാത്രം തനിക്കാണ് നല്ലത്. മാത്രമല്ല, വില്ലന്മാരെ എല്ലാം അടിച്ച് നിരപ്പാക്കി ജേതാവായി നടന്നു പോകുന്ന പ്രേം നസീർ കരഞ്ഞ് നിലവിളിച്ച് പാട്ടൊക്കെ പാടി നിരാശനായി കടപ്പുറത്തു കൂടി നടന്നു പോകുന്നു എന്ന് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അവർ സഹിക്കുമോ? അങ്ങനെ കരഞ്ഞു കരഞ്ഞ് നടക്കാൻ കിട്ടിയ ഒരുത്തനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു രാമു കാര്യാട്ടെന്നാണ് മധു ഈ കഥാപാത്രത്തിനായി തന്നെ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് പറഞ്ഞത്. ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിലെല്ലാം ചുറ്റുമുള്ളവരെ അമ്പരപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുകയും അതൊക്കെ ജീവിതത്തിൽ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്ന ആളാണ്. അങ്ങനെയുള്ളൊരു ജീവിതമാണ് മധുവിൻ്റേത്. നാടകത്തിന് വേണ്ടി ജീവിക്കാൻ താനൊരു തീരുമാനമെടുത്തു. മധു ഒരു പ്രത്യേക കാലഘട്ടത്തിൽ തീരുമാനമെടുത്തു. നാടകത്തിന് വേണ്ടി എല്ലാം ഒഴിവാക്കുക എന്നുള്ള ഒരു ആശ്ചര്യം ജനങ്ങൾക്കുള്ള കാലത്ത് വിപ്ലവാത്മകമായൊരു തീരുമാനം. അതിനിടയിൽ കോളേജിൽ അധ്യാപക ജോലിയുമായി ജീവിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അത്തരമൊരു തീരുമാനം മധു എടുക്കുമ്പം ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാം തലയിൽ കൈവച്ച് പോയി. ഒരു കോളേജ് അധ്യാപകനായി നടക്കേണ്ട ആളാണ് നാടകത്തിൽ അഭിനയിക്കാൻ പോവുക. ആരും മോഹിക്കുന്ന കോളേജ് അധ്യാപകൻ്റെ ജോലി രാജിവെച്ച് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നാടകം പഠിക്കാൻ പോവുക എന്ന ഒരു തീരുമാനം അത് മലയാളികളെ സംബന്ധിച്ച് പിന്നീട് വലിയ ഗുണകരമായി മാറി. ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്ന് പലരും ചോദിച്ചു. പക്ഷേ തീരുമാനം ഉറച്ചതായിരുന്നു. നാടകം പഠിക്കാൻ പോകണം എന്ന ഉറച്ച തീരുമാനം. അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ മധുവിനെ നാടകം വല്ലാതെ പ്രലോഭിപ്പിച്ചിരുന്നതായി അദ്ദേഹം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ കോളേജ് പഠനകാലത്തെല്ലാം നാടകത്തോടുള്ള താല്പര്യം അദ്ദേഹം മറച്ചു വെച്ചില്ല എന്ന് മാത്രമല്ല, അത് പല രീതിയിൽ അദ്ദേഹം അപ്ലൈ ചെയ്യാനും ശ്രമിച്ചിരുന്നു. ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് കോളേജ് അധ്യാപകനായി ജോലി ആരംഭിച്ചപ്പോഴാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഇങ്ങനെയൊരു സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. അങ്ങനെ അവിടെ പ്രവേശനത്തിന് അപേക്ഷ അയച്ചു. മെട്രിക്കുലേഷനാണ് അടിസ്ഥാന യോഗ്യത. അപ്പോൾ പിന്നെ മധുവിൻ്റെ യോഗ്യതയെക്കുറിച്ച് പറയണ്ടല്ലോ, മൂപ്പർക്ക് മെട്രിക്കുലേഷനല്ലേ, കോളേജ് അധ്യാപകനല്ലേ. അപ്പം തന്നെ പ്രവേശനം കിട്ടി, യോഗ്യതയൊക്കെ വെച്ച് പ്രവേശനം കിട്ടി. അങ്ങനെ ജോലി, കോളേജ് അധ്യാപക ജോലി രാജിവെക്കാൻ തീരുമാനിച്ചു. മകനും തന്നെ പോലെ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കണം എന്നാഗ്രഹിച്ച അച്ഛൻ്റെ മുന്നിൽ മധുവിൻ്റെ തീരുമാനം വേഗത്തിൽ അംഗീകരിക്കപ്പെടുന്നതായിരുന്നില്ല. അച്ഛൻ പറഞ്ഞു, നിനക്ക് ഇളയതായി 4 പെൺകുട്ടികളാണ്, അവർക്ക് കല്യാണം അന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ ചോദിക്കും, മൂത്ത ഒരു മകനില്ലേ, അവൻ എന്താണ് ജോലി എന്ന് ചോദിക്കും. ഇപ്പോഴാണെങ്കിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിൽ ലെക്ചററാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം, അന്തസ്സായി തന്നെ പറയാം, മധുവിൻ്റെ അച്ഛൻ പറയാണ്. പക്ഷെ നീ നാടകവുമായി നടക്കാൻ തുടങ്ങിയാലോ കഷ്ടമായിരിക്കും. അപ്പം ഞാൻ എന്ത് പറയും, അവന് രാജമാണിക്യം കമ്പനിയിൽ ശ്രീകൃഷ്ണൻ്റെ വേഷമാണ് പണിയെന്ന് എങ്ങനെ ഞാൻ പറയും എന്ന് മധുവിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് താഴെയുള്ള പെൺമക്കളുടെ അല്ലെങ്കിൽ അനിയത്തിമാരുടെ കാര്യം ചൂണ്ടിക്കാണിച്ച് അച്ഛൻ ചോദിച്ചു. അച്ഛൻ്റെ ചോദ്യത്തിന് മധു ഒരു പക്ഷേ ഒരു മറുപടി കൊടുത്തു. അത് അതിലും കനത്തതായിരുന്നു. ശ്രീകൃഷ്ണൻ്റെ വേഷം അത്ര മോശമാണ് എന്ന് പറയുന്നവരാരും എൻ്റെ പെങ്ങന്മാരെ കല്യാണം കഴിക്കണ്ട. അച്ഛന് ദേഷ്യം വരേണ്ട കാര്യമില്ല. കൃഷ്ണൻ്റെ വേഷം കെട്ടാൻ അച്ഛന് പറ്റുമോ? ഇല്ലല്ലോ. അതെനക്ക് പറ്റൂലേ? അതത്ര എളുപ്പമുള്ള പണിയല്ല. അത് അഭിനയിക്കാൻ, അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് മധു പറഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏതൊരച്ഛനും മകൻ്റെ ഭാവിയെക്കുറിച്ചുണ്ടായ ആശങ്കകൾ മാത്രമായിരുന്നു എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നത്. സ്കൂൾ ഓഫ് ഡ്രാമയിലെ 3 വർഷത്തെ പഠനം കഴിഞ്ഞ് ഒരു നിമിത്തം എന്നോണം ഞാൻ സിനിമയിൽ എത്തിപ്പെടുകയാണ് ചെയ്തത്. നാടകത്തിൽ പഠിച്ചത് എന്താണ്, അതിൻ്റെ മറ്റൊരു വശം സിനിമയിൽ ആവിഷ്കരിക്കലായി എൻ്റെ ജോലി. മകൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അച്ഛൻ പക്ഷേ സന്തോഷിച്ചിട്ടുണ്ട് ഒരുപാട്. പക്ഷേ അത് പ്രകടിപ്പിക്കുന്ന ആളല്ല. ഒടുവിൽ മരണമെടുത്ത കാലത്ത് ഒരു ദിവസം അച്ഛൻ എന്നെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് വളർന്നു എന്ന്. എന്ത് വേണല്ലേ, ഇതിനപ്പുറം ഒരു മോട്ടിവേഷണലായ ഒരു അനുഭവം മറ്റൊരാൾക്കുണ്ടാവില്ല. സ്വന്തം തീരുമാനം ശരിയെന്ന് അതിനെ അച്ഛൻ അംഗീകരിക്കുകയാണ്. ആദ്യത്തെ അഭിനയിച്ച സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവമുണ്ട്. നിണമണിഞ്ഞ കാൽപ്പാടുകളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ. അന്ന് മാധവൻ നായരായിരുന്നു പേര്. NN Pisharody സാക്ഷാത്കരിച്ച പാറപ്പുറത്തിൻ്റെ സിനിമ ശോഭന പരമേശ്വരൻ നായരാണ് സിനിമയാക്കിയത്, നിർമ്മാതാവ് ആയി രംഗത്ത് വന്നത്. സ്റ്റീഫൻ എന്ന കഥാപാത്രത്തെ ഗംഭീരമായി അവതരിപ്പിച്ച മാധവൻ നായർ ആദ്യ ദിവസം തന്നെ സിനിമ കാണാൻ തിരുവനന്തപുരത്തെ ചിത്ര തിയേറ്ററിലേക്ക് പോയി. നമ്മുടെ മധു സിനിമ കാണാൻ പോയി, ഞാൻ അഭിനയിച്ച സിനിമയാണല്ലോ. എന്നിട്ട് ബാൽക്കണിയിൽ തൻ്റെ ആദ്യത്തെ സിനിമ കാണാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ടൈറ്റിൽ തെളിഞ്ഞു. സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഓരോ ആളുടെയും ടൈറ്റിൽ പേര് വരുമല്ലോ, അങ്ങനെ പേരുകൾ തെളിഞ്ഞു. മൂപ്പര് എൻ്റെ പേരെവിടെയുണ്ട് എന്ന് നോക്കുകയായിരുന്നു. മാധവൻ നായരുടെ പേര് മാത്രം പക്ഷേ വന്നില്ല. ഒടുവിൽ സിനിമ വന്നു. സിനിമയിലാണെങ്കിൽ സ്റ്റീഫൻ എന്ന കഥാപാത്രത്തെ മാധവൻ നായർ ഗംഭീരമായി അവതരിപ്പിച്ചു. പക്ഷേ പേര് ടൈറ്റിൽ ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരുടെയും പേരുണ്ട്. അവസാനം മൂപ്പർക്ക് നിരാശയായി, ഞാൻ ഇത്രയും ഒരു സിനിമയിൽ അഭിനയിച്ച് എൻ്റെ മാത്രം പേര് വെച്ചില്ലല്ലോ. അങ്ങനെ നിരാശയായി വീട്ടിലെത്തി. ഉടനെ ശോഭന പരമേശ്വരൻ നായരെ ബന്ധപ്പെട്ടു. നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, ഇത്രയും നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, പേര് വെച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, പേര് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ പക്ഷെ മുഴുവൻ വായിച്ചു നോക്കി കണ്ടില്ല എന്ന് പറഞ്ഞു. അയ്യോ, പ്രേം നസീർ കഴിഞ്ഞ ഉടനെ രണ്ടാമതായി മാധവൻ നായരുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. പേര് പക്ഷേ മാധവൻ നായർ എന്നല്ല കേട്ടോ, മധു എന്നാക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് മധുവിൻ്റെ ജീവിതത്തിലെ ആ പേര് മാറ്റത്തിൻ്റെ മൂപ്പര് പോലും അറിയാത്തൊരു നിർണായക സന്ദർഭമായിരുന്നു. അങ്ങനെ പേര് മാറ്റിയത് തന്നെ അറിയിക്കാതെ വെച്ചു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അറിയിക്കാതെ അറിയിച്ചു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വെച്ചാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ മാധവൻ നായർ മധുവായി. അതേസമയം പേര് മാറ്റിയപ്പോൾ ആദ്യം തോന്നിയ നിരാശയെക്കുറിച്ച് പിന്നീട് മധു ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. നിണമണിഞ്ഞ കാൽപ്പാടുകളിലെ ഗാനങ്ങൾ എഴുതിയത് പി ഭാസ്കരൻ മാഷായിരുന്നു. ശോഭന പരമേശ്വരൻ നായരും മറ്റ് അണിയറ പ്രവർത്തകരും ഒക്കെ ആലോചിച്ചപ്പോൾ പി ഭാസ്കരൻ മാഷാണത്രേ മാധവൻ നായർ എന്ന പേര് മധു എന്നാക്കി മാറ്റിയത്. അന്നത്തെ തീരുമാനമാണ്, മധു അറിയാത്തൊരു തീരുമാനമാണല്ലോ. ആദ്യം ചെറിയൊരു നിരാശ എനിക്ക് തോന്നി. പേര് കാര്യമായൊന്ന് ചെറുതായപ്പോൾ ഒരു അസ്വസ്ഥത, ചെറിയ രണ്ടക്ഷരമുള്ള പേരാക്കി മാറ്റിയപ്പോൾ ഒരു എടുപ്പില്ലാത്ത പോലെ തോന്നി. ഇത്രയും പൊക്കവും വണ്ണവുമുള്ള എനിക്ക് മധു എന്ന വെറും രണ്ടക്ഷരമുള്ള പേര് എങ്ങനെ ചേരും എന്നായിരുന്നു എൻ്റെ ആശങ്ക. എന്നാൽ പിന്നീട് ആ പേര് ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ആളുകൾക്ക് ഒരടുപ്പം എന്നോട് തോന്നിത്തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലായി. മാധവൻ നായർ എന്ന് വിളിക്കുമ്പോഴുള്ള ഒരകൽച്ച ഇടപഴകുന്നവർക്ക് ഇടയിൽ നേരത്തെ ഉണ്ടായിരുന്ന അകൽച്ച ഇല്ലാതായി. മാത്രമല്ല, അന്ന് വഞ്ചിയൂർ മാധവൻ നായർ സജീവമായി നിൽക്കുന്ന കാലവുമായിരുന്നു. അപ്പോൾ പിന്നെ വേറൊരു മാധവൻ നായർ ആകുമ്പോൾ രണ്ട് മാധവൻ നായർ ആകും. അങ്ങനെ രണ്ട് മാധവൻ നായർ വേണ്ട എന്നും അവർ വിചാരിച്ചു കാണും. അങ്ങനെ മധു ഒരു എടുപ്പുള്ള പേരായി. അത് മധു എന്ന് പറഞ്ഞാൽ എടുപ്പുള്ള പേരാണ് കഴിഞ്ഞാൽ KV Madhu മാത്രമല്ല, എല്ലാവരും എടുപ്പുള്ള പേര് തന്നെയാണ്. ഒരിക്കൽ ഗൗരീശപട്ടത്തെ, തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്തെ വീടിൻ്റെ അടുത്ത് ഒരു മുറുക്കാൻ കടയിൽ യുവാക്കളായ മറ്റു കൂട്ടുകാരുടെയും കൂടെ സിഗരറ്റ് വലിച്ചുകൊണ്ട് വിശേഷങ്ങൾ പറഞ്ഞ് നിൽക്കുകയായിരുന്നു മധു. അപ്രതീക്ഷിതമായി അച്ഛൻ ഇങ്ങനെ വന്നു. മധുവും കൂട്ടരും സുഹൃത്തുക്കളും അവിടെയുണ്ട്. മധു ഉടനെ സിഗരറ്റ് ഇങ്ങനെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. അച്ഛൻ അത് കണ്ടുപിടിച്ചു. ഉടനെ നടക്കടാ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വീട്ടിലേക്ക് വലിച്ചുകൊണ്ടുപോയി. ചീത്ത പറയാനോ എന്തെങ്കിലും ഇതാണല്ലോ, എല്ലാവരുടെയും കൂട്ടത്തിൽ നിന്നാണ് കൊണ്ടുപോയത്. അതിൻ്റെ നാണക്കേടുണ്ടായിരുന്നു മധുവിന്. വീട്ടിലേക്ക് എത്തിയാൽ പിന്നെ അടിക്കാനും ചാൻസ് ഉണ്ട്. മധു ഉടൻ കിട്ടാൻ പോകുന്ന പൊരിഞ്ഞ അടിയും പ്രതീക്ഷിച്ച് സങ്കടത്തോടെ ഇങ്ങനെ വീട്ടിലേക്ക് കയറി. എന്നാൽ അച്ഛൻ അടിച്ചില്ല. അച്ഛൻ അപ്പം തന്നെ അമ്മയെ പുറത്തേക്ക് വിളിച്ചു. മധുവിൻ്റെ കൈ അമ്മയുടെ കയ്യിൽ വെച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. ഇനി ജീവിതത്തിൽ സിഗരറ്റ് വലിക്കില്ല എന്ന് സത്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ കൊടും സത്യം മധു ചെയ്തു. അമ്മയാണേ സത്യം, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ സിഗരറ്റ് വലിക്കില്ല എന്ന് മധു സത്യം ചെയ്തു. സത്യം ചെയ്ത് കഴിഞ്ഞല്ലോ, മധു പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, വലിക്കുമ്പോൾ അമ്മേനെ കൈപിടിച്ചിട്ടാണല്ലോ ആ സത്യം ചെയ്തത്. അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു എന്ന് മധു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെ അദ്ദേഹം തരണം ചെയ്തു. ആ ഒരു പ്രതിസന്ധിയെ അദ്ദേഹം തരണം ചെയ്തു. അത് എങ്ങനെയാണെന്ന് അദ്ദേഹം പിന്നീട് ചാനലുകളിലൊക്കെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്തതല്ലേ, ഇതോടെ സിഗരറ്റ് വലി അസാധ്യമായി. പിന്നെ ആകെ ഒരു മാർഗം മുന്നിലുണ്ടായിരുന്നു, സിഗരറ്റിന് പകരം ബീഡി വലിക്കുക എന്നായിരുന്നു. കാരണം സിഗരറ്റ് വലിക്കൂല എന്നാണല്ലോ സത്യം ചെയ്തത്. അങ്ങനെ ഞാൻ ആ സത്യം ലംഘിക്കാതെ തന്നെ ബീഡി വലി തുടങ്ങി. ബീഡിക്ക് ഭയങ്കര നാറ്റായിരിക്കും. അധികം വൈകാതെ അമ്മ ഇത് മനസ്സിലാക്കി. അന്നത്തെ ആ സത്യം നിമിത്തം ഞാനിപ്പോൾ സിഗരറ്റ് വലി ഉപേക്ഷിച്ച് ബീഡി വലിച്ചു തുടങ്ങിയെന്ന് അമ്മക്ക് മനസ്സിലായി. അന്ന് അങ്ങനെ അമ്മ എന്നോട് പറഞ്ഞു, എടാ നീ എൻ്റെ തലയിൽ കൈവച്ചല്ലേ സത്യം ചെയ്തത്, ഞാൻ ആ സത്യം തിരിച്ചെടുത്താൽ പിന്നെ സത്യം അസാധുവാകും, അതുകൊണ്ട് ഞാൻ ആ സത്യം ഇപ്പം തിരിച്ചെടുത്തിരിക്കുന്നു, നീ ഇനി ബീഡി വലിക്കണ്ട, സിഗരറ്റിനെ വലിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സത്യം ചെയ്ത കാര്യം അമ്മ തന്നെ പിൻവലിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ബീഡി വലി മാറ്റി വീണ്ടും സിഗരറ്റ് വലി ആരംഭിച്ചു. അഭിനേതാവിന് പറ്റുന്ന ചില അബദ്ധങ്ങൾ സംവിധായകനെ സംബന്ധിച്ച് വിസ്മയമായി തീരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മധുവിൻ്റെ ജീവിതത്തിലെ അത്തരം നിരവധി നിമിഷങ്ങളുണ്ട്. എന്നാൽ തുലാഭാരം എന്ന വിൻസെന്റ് മാഷിൻ്റെ സിനിമയിലെ ഒരു രംഗത്തിൽ സംഭവിച്ചത് ചിരിക്കാൻ വകയുള്ള ഒരു കഥയാണ്. അത് അദ്ദേഹം പല രീതിയിൽ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. വയലാർ ദേവരാജൻ യേശുദാസ് ടീമിൻ്റെ തൊട്ടു തൊട്ടില്ല എന്ന ഗാനരംഗത്തിൻ്റെ ചിത്രീകരണത്തിൻ്റെ ഇടയിലാണ് സംഭവം. എറണാകുളത്തെ സുഭാഷ് പാർക്കിൽ ചിത്രീകരണം നടക്കുകയാണ്. ലൊക്കേഷൻ അവിടെയാണ്. കാമുകിയുടെ പിന്നിലൂടെ കോളേജ് കുമാരനായ മധു പാർക്കിലൂടെ പാട്ടുപാടി നടക്കണം. ആദ്യം റിഹേഴ്സലായിരുന്നു. റിഹേഴ്സലിൻ്റെ ഇടയിൽ കാമുകിയെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുന്ന, കാമുകിയെ നോക്കി നടക്കുന്ന സമയത്ത് ഒരിടത്തുണ്ടായിരുന്ന ചെറിയ ഒരു കുഴിയിൽ കാല് തെറ്റി മധു ഇങ്ങനെ വീണു.
അത് സിനിമയിൽ ഉള്ളതല്ല. അദ്ദേഹം വീണു. അശ്രദ്ധ മൂലം ഉണ്ടായ ഒരു അബദ്ധമായിരുന്നു ആ വീഴ്ച. വീണുപോയെങ്കിലും പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാക്കി എന്ന മട്ടിൽ അദ്ദേഹം അഭിനയം തുടർന്നു. അങ്ങനെ റിഹേഴ്സൽ കഴിഞ്ഞു, ടേക്കായി. ടേക്ക് എടുക്കുന്ന സമയത്ത് കുഴിയിൽ വീഴാതിരിക്കാൻ, മൂപ്പര് നേരത്തെ വീണത് ഇതിലുള്ളതല്ലല്ലോ, അങ്ങനെ കുഴിയിൽ വീഴാതിരിക്കാൻ മധു പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷേ ആ രംഗം കഴിഞ്ഞ ഉടനെ വിൻസെന്റ് മാഷ് കട്ട് പറഞ്ഞു. എന്നിട്ട് ഉറക്കെ ചോദിച്ചു, മധു എന്ത് പണിയാണ് കാണിക്കുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന ആ വീണില്ലേ, ആ ആക്ഷൻ എവിടെ? അപ്പോൾ മധു പറഞ്ഞു, അയ്യോ അത് ഒരു അബദ്ധമാണല്ലോ, ഞാൻ വീണു പോയതാണല്ലോ. ആണോ? എന്നാൽ ഈ രംഗത്തിൽ എനിക്ക് ആ വീഴ്ച, ആ അബദ്ധം കിട്ടിയേ പറ്റൂ, താങ്കൾ വീഴണം എന്ന് പറഞ്ഞു. അങ്ങനെ റിഹേഴ്സലിലെ വീഴ്ച, ഗംഭീരമായ വീഴ്ച, ആ അബദ്ധം ഒന്നുകൂടി അഭിനയിക്കാൻ വേണ്ടി അദ്ദേഹം നിർബന്ധിതനായി. ശതാഭിഷേകത്തോടടുക്കുമ്പോൾ അത് സംബന്ധിച്ച വാർത്തകളും ഫീച്ചറുകളും ഒക്കെ ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിരുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ ഒരു ദിവസം മധു ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. നേരത്തെ സ്ഥലത്തെത്തി. മൂപ്പര് ഭയങ്കര ടൈമിംഗ് ആണ്. സംഘാടകർ സൽക്കരിച്ച് വളരെ വലിയ ബഹുമാനത്തോടെ സ്വീകരിച്ച് അവിടെ ഇരുത്തി. അപ്പോഴാണ് ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചത്. സംഘാടകരിൽ ഒരു വൃദ്ധന് മധുവിനോട് വല്ലാത്തൊരു സ്നേഹം. ഇടക്കിടക്ക് അടുത്ത് വരുന്നു, മധുവിൻ്റെ അടുത്തേക്ക് വന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. എന്തെങ്കിലും കാരണമുണ്ടാക്കി ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കും, മറ്റ് വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്തെങ്കിലും വേണോ, അല്ലെങ്കിൽ കുടിക്കാൻ എന്തെങ്കിലും വേണോ, നേരത്തെ വന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുക. ഒടുവിൽ മധു ചോദിച്ചു, നിങ്ങൾ ആരാണോ, ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഒരു മറുപടി പറഞ്ഞു, സാറിന് എന്നെ മനസ്സിലായില്ലേ? ഇല്ല, ഞാൻ ഹിന്ദു കോളേജിൽ എൻ്റെ അച്ഛനെ സാറ് പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ എന്ന്. മറുപടി കേട്ട മധു അല്പനേരം ചിരിയടക്കാൻ കഴിയാതെ ഇരുന്നു പോയി എന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ കൂടെ പഠിച്ച ഒരാളുടെ മകനാണ് വൃദ്ധനായി എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് മധു വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ മറുപടി കേട്ട് ഞാൻ ഒന്ന് അമ്പരന്ന് പോയി. പറഞ്ഞയാൾ തന്നെ വൃദ്ധനാണ്, അയാളുടെ അച്ഛനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്ര വയസ്സായി. കാരണം ഇങ്ങനെ ഉള്ള അനുഭവങ്ങളിലാണ് നമ്മൾ ഈ സിനിമയിലായതുകൊണ്ട് ആ നിലയിലുള്ള നടപ്പും എടുപ്പും ഒക്കെയാണല്ലോ. അപ്പം എൻ്റെ പ്രായത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറേയില്ല, എപ്പോഴും ചെറുപ്പമാണെന്നുള്ള വിചാരിക്കുന്നത്. പക്ഷേ മൂപ്പരത് പറഞ്ഞപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്തെക്കുറിച്ച് ആലോചിച്ചു. 1983 ഒരു ദിവസം മധുവിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്ന പയ്യനെ കാണാതായി. എവിടെ പോയി എന്നന്വേഷിക്കാൻ അധികം സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലമാണ്, മൊബൈൽ ഫോണോ വാട്സപ്പൊന്നുമില്ലല്ലോ. തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരുന്നു. മധു അന്ന് കോട്ടയത്ത് സിനിമാ ചിത്രീകരണത്തിൽ അവിടെ പോയിരിക്കുകയായിരുന്നു. അതിനിടെ നാട്ടിലെ ഒരാൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ എത്തി. കുട്ടിയെ കാണാനില്ല, സാറ് കൊന്നുകളഞ്ഞു എന്നാണ് പയ്യൻ്റെ അമ്മ വിചാരിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. എന്താണ് സംഭവം എന്നറിയണല്ലോ. അങ്ങനെ അദ്ദേഹം അത് അന്വേഷിച്ചു. അത് കുഴപ്പമില്ല, പയ്യൻ്റെ അമ്മയ്ക്ക് കുറച്ച് കാശ് കൊടുത്താൽ മതി, തീർക്കാം എന്ന് ഈ വന്ന ആൾ പറഞ്ഞു. ഇത് കേട്ട ഉടനെ പണം പിടുങ്ങാനെത്തിയ ആളെ അദ്ദേഹം തിരിച്ച് മനസ്സിലാക്കി, ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി. ഇയാൾ ചായക്കടയിലൊക്കെ പോയി എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു, ഈ പൈസ വാങ്ങിക്കാൻ വന്ന ആൾ, അത് മധു കൊന്നയാണ് എന്ന് പറഞ്ഞ്. പക്ഷെ ആരും വിശ്വസിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ ജോലിക്കാരെല്ലാം സങ്കടത്തിലായി. ഇദ്ദേഹം മധു തിരിച്ചെത്തി അവരൊക്കെ ആശ്വസിപ്പിച്ചു. പയ്യനെ കണ്ടുപിടിക്കാൻ ഒരു വഴിയും പറഞ്ഞു കൊടുത്തു.
കാണാണ്ടായാലാണല്ലോ, കൊല്ലാണെങ്കിലും മൂപ്പര് അവിടെ ഇല്ലാത്ത ദിവസമാണ്, കോട്ടയത്തായിരുന്നു, ഷൂട്ടിലായിരുന്നു. അവൻ എവിടെയാണെങ്കിലും അമ്മയ്ക്ക് കത്തെഴുതും. അമ്മയുടെ അഡ്രസ്സിൽ കത്ത് വല്ലതും വരുന്നുണ്ടോ എന്ന് പോസ്റ്റ്മാനോട് എല്ലാ ദിവസവും അന്വേഷിക്കണം. അപ്പം മനസ്സിലാക്കാലോ ഇവർ കള്ളം പറയുന്നതാണോ പൈസ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണോ എന്ന്. അങ്ങനെ ജോലിക്കാർ ആ ജോലി കൃത്യമായി ചെയ്തു. ഒരു ദിവസം ഈ പറഞ്ഞതുപോലെ ഒരു കത്ത് വന്നു, അമ്മയ്ക്കൊരു കത്ത് വന്നു. അപ്പം തന്നെ വിശദാംശം ലഭിച്ചു. പയ്യന് നാടുനീളെ കറങ്ങി നടക്കുകയായിരുന്നു, പയ്യനൊരു ഇഷ്ടം. അങ്ങനെ പയ്യൻ ഇവിടുന്ന് പോയതാണ്, നാട് വിട്ടു പോയതാണ് ആ ജോലിക്കാരൻ. കല്ലായിൽ ഒരു ചായക്കടയിൽ ഇപ്പം ജോലിക്ക് നിൽക്കുകയാണ്, കോഴിക്കോട്. അങ്ങനെ മധു കോഴിക്കോട്ടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടു. PV ഗംഗാധരനെ വിളിച്ചു, കാര്യം പറഞ്ഞു. അപ്പം തന്നെ പോലീസ് അവനെ അന്വേഷിച്ചു പോയി. കോഴിക്കോട് കല്ലായിൽ ഒരു ചായക്കടയിൽ ജോലി ചെയ്യാണല്ലോ. പക്ഷേ ആ സമയത്ത് അവനൊരു സിനിമാ തിയേറ്ററിലായിരുന്നു. പോലീസ് പോയി കൂട്ടിക്കൊണ്ടുവന്നു. അവനാണെങ്കിൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നത് പോലുമില്ല. ഏത് മധു കൊന്നതാണ്, ഇവനെ കാണുന്നില്ല, കൊല്ലപ്പെട്ടതാണ് എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ തിരിച്ചു വന്നേലേ. എന്തായാലും ഇതോടെ മധുവിനെതിരായ ആരോപണം ഇല്ലാതായി. ഇതിൻ്റെ തുടർച്ചയായി സമരം നടത്താനും പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാനും പത്രങ്ങളിൽ വാർത്ത കൊടുപ്പിക്കാനും ഒക്കെ ശ്രമിച്ച ഒരാളുണ്ടായിരുന്നു. ആദ്യം പറഞ്ഞ പൈസ വാങ്ങിക്കാൻ പോയ ആൾ, അയാൾ അങ്ങനെ ഇതോടുകൂടി അയാളുടെ ശ്രമങ്ങൾ അവസാനിച്ചു. അന്ന് മുഖ്യമന്ത്രി K Karunakaran ആയിരുന്നു. അദ്ദേഹം മധുവിനെ വിളിച്ചു പറഞ്ഞു, സംഭവം കുറച്ച് ഗൗരവമുള്ളതാണ്, കേസൊക്കെ ആയാൽ കുഴപ്പമാകും, ഒന്ന് സൂക്ഷിക്കണം എന്ന് ഈ സംഭവം ആളെ കണ്ടെത്തുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ കാണാതായ പയ്യൻ തിരിച്ചു വന്നിരുന്നില്ലെങ്കിൽ മധുവിൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞേനെ. ഈ മുഖ്യമന്ത്രി ഒക്കെ പറഞ്ഞ അത്ര സീരിയസ് ആയ ഇഷ്യൂ ആണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കുഴപ്പത്തിലായേനെ. അദ്ദേഹം അതിൻ്റെ ആ ആശങ്കകളെക്കുറിച്ച് പിന്നീട് പല തവണ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഉമാ സ്റ്റുഡിയോയിൽ യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയ സമയമായിരുന്നു. തിരുവനന്തപുരം പുളിയറക്കോണത്ത് ഉമാ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ഈ പയ്യൻ വന്നില്ലെങ്കിൽ സമരവും പ്രതിഷേധവും എല്ലാം ഉയർന്ന് സ്റ്റുഡിയോയും പൂട്ടി ജീവിതം പെരുവഴിയിലായി ഞാൻ ഒളിവിലും പോകേണ്ടി വന്നേനെ എന്നാണ് മധു അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് മധുവിനെ കുഴപ്പത്തിലാക്കിയത് നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടൊരു പോസ്റ്ററാണ്. ഘാതകൻ മധുവിനെ അറസ്റ്റ് ചെയ്യുക എന്ന ഒരു പോസ്റ്റർ. അതായത് ഇതിന് പ്രതിഷേധ സമരക്കാർ ചില ആളുകൾ ഉണ്ടാക്കിയതാണ്. ആ പോസ്റ്ററിൻ്റെ കഥ ഇനിയും മറക്കാനാവാത്തൊരു അനുഭവമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. പയ്യനെ കാണാതായ സമയത്താണ് തിരുവനന്തപുരം പുളിയറക്കോണത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മധുവിൻ്റെ ഉമാ സ്റ്റുഡിയോയുടെ പ്രവർത്തനം തുടങ്ങുന്നത്. അങ്ങനെ ഉമാ സ്റ്റുഡിയോയിലേക്കുള്ള റോഡിൻ്റെ ജോലികൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് 5-8 കിലോമീറ്റർ ദൂരമാണ്. പുളിയറക്കോണത്തേക്ക് നല്ല റോഡ് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് റോഡ് സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. റോഡൊന്നും അന്ന് അത്ര വികസിത സ്ഥലമായിരുന്നില്ല ഇപ്പോൾ കാണുന്നത് പോലെ. മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും കാണാൻ പല ദിവസവും നേരിട്ട് പോകേണ്ടി വന്നു. മന്ത്രി ഔക്കാദർകുട്ടി നഹയെ കാണാൻ അങ്ങനെ പോയി. KSRTC bus അനുവദിക്കാനായി ഗതാഗത മന്ത്രി PR കുറുപ്പിനെയും കാണേണ്ടി വന്നു. ഇങ്ങനെ നടന്ന യാത്രകളിലൊക്കെ സ്വന്തം കാറിലാണ് അദ്ദേഹം സഞ്ചരിക്കുക. ബ്ലാക്ക് മെയിലിങ്ങിന് ശ്രമിച്ച് പരാജയപ്പെട്ടയാൾ പയ്യനെ മധു കൊന്നു എന്ന് പ്രചരിപ്പിക്കുന്ന സമയം കൂടിയാണ്. അയാൾ അതിൻ്റെ ഇടയിൽ മധുവിൻ്റെ കാറിന് പിന്നിൽ ഒരു നോട്ടീസ് ഒട്ടിച്ചു. കാറിൻ്റെ പിന്നിലാണ് ഘാതകൻ മധുവിനെ അറസ്റ്റ് ചെയ്യുക എന്ന മുദ്രാവാക്യം എഴുതിയിട്ടുള്ള ഒരു നോട്ടീസ്. സ്വന്തം കാറിൽ മൂപ്പര് കണ്ടില്ല. അങ്ങനെ മന്ത്രിമാരെ കാണാനും മറ്റുമായി ഓടിയ ദിവസങ്ങളിൽ മധുവിൻ്റെ കാറിന് പിന്നിൽ ഈ നോട്ടീസ് ഉണ്ടായിരുന്നു. സ്വന്തം കാറിൽ ഇയാൾ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതേയില്ല. ഒടുവിൽ യാത്രക്കിടെ ഇത് കണ്ടവർ പറഞ്ഞാണ് അദ്ദേഹം അത് അറിഞ്ഞത്. അങ്ങനെയാണ് ആ പോസ്റ്റർ കീറി മാറ്റിയത്. പിന്നീട് ഈ സംഭവമൊക്കെ ആളുകൾ മറന്നു. ഒരിക്കൽ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടി. അങ്ങനെ പുളിയർക്കോണത്ത് നാട്ടുകാർ ഒരു സ്വീകരണ പരിപാടി ഒരുക്കി. അന്ന് അദ്ദേഹം നടത്തിയ മറുപടി പ്രസംഗത്തിൽ ആ സംഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതൊരു മധുര പ്രതികാരമായിട്ടാണ് മധു അവിടെ അവതരിപ്പിച്ചത്. ആ വരികൾ ഇങ്ങനെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. പത്മ എന്ന പേരിനോടൊപ്പം ചേർക്കുന്നതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ പത്മശ്രീയൊക്കെ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ നാട്ടിൽ നിന്ന് എനിക്കൊരു പേര് ചാർത്തി കിട്ടിയിട്ടുണ്ട്, ഘാതകൻ മധു എന്ന്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആ പേര് തന്ന നാട്ടിൽ തന്നെ പത്മ പുരസ്കാരം കിട്ടിയതിൻ്റെ പേരിലും ഒരു സ്വീകരണം ലഭിച്ചതിൽ അതിയായ സന്തോഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മധുവിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനിത് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ നിന്നും അഭിമുഖത്തിൽ നിന്നും മറ്റ് ദൃശ്യമാധ്യമങ്ങളിൽ വന്ന പരിപാടികളിൽ നിന്നുമൊക്കെ ശേഖരിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇനിയും പറഞ്ഞാൽ തീരാത്തത്രയും അനുഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. നീണ്ട കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ മുതൽ ഈ കാലം വരെ നീളുന്ന അഭിനയ ജീവിതമാണ്. സിനിമ പോലെ സംഭവബഹുലമായ ജീവിതമാണ്. നന്ദി, നമസ്കാരം.